അധ്യാപകൻ, എഴുത്തുകാരൻ, വ്ളോഗർ എന്നീ നിലകളിൽ പ്രശസ്തനായ സുജിത് കൊടക്കാടിനെതിരെയുണ്ടായ പാർട്ടി നടപടിയിൽ ഞെട്ടൽ. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കുന്നതോടൊപ്പം സി പി എം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കൂടി സുജിത്തിനെ പുറത്താക്കിയിരിക്കുകയാണ്. നേരത്തെ സുജിത് കൊടക്കാട് തന്റെ അധ്യാപന ജീവിതത്തിലെ ദൃശ്യങ്ങൾ ഫേസ്ബുക്ക് വഴി പങ്കുവച്ചത് വൈറലായി മാറുകയും ഇത് സുജിത്തിന് ബ്രോ മാഷ് എന്ന പേര് ചാർത്തിക്കൊടുക്കുകയും ചെയ്തിരുന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
D Y F I Trikaripur block സെക്രട്ടറിയും ഒപ്പം C P M area committee അംഗവും കൂടിയായിരുന്ന സുജിത് കൊടക്കാടിനെതിരെ പീഡന പരാതി ഉയർന്നതും ഇതിൽ പാർട്ടി കടുത്ത നടപടി സ്വീകരിച്ചതും വലിയ ഞെട്ടലുളവാക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. അധ്യാപകൻ, എഴുത്തുകാരൻ, വ്ളോഗർ എന്നീ നിലകളിൽ പ്രശസ്തനായ സുജിത് വലിയ ജനപ്രീതിയുള്ള നേതാവും സമൂഹ മാധ്യമങ്ങളിൽ താരപരിവേഷമുള്ളയാളുമായിരുന്നു. എന്നാൽ ഇതൊക്കെ ഒറ്റയടിക്ക് നഷ്ടമാകുന്ന അവസ്ഥയാണ് സുജിത്തിനുണ്ടായിരിക്കുന്നത്. നേരത്തെ സുജിത് കൊടക്കാട് തന്റെ അധ്യാപന ജീവിതത്തിലെ ദൃശ്യങ്ങൾ ഫേസ്ബുക്ക് വഴി പങ്കുവച്ചത് വൈറലായി മാറിയിരുന്നു. അധ്യാപനം ഒരു കലയാണെന്ന് വ്യക്തമാക്കി പുസ്തകം തുറന്നു വെച്ച് ചൂരലോ വെള്ളച്ചോക്കോ കൊണ്ട് കുട്ടികളെ പഠിപ്പിച്ചു കളയാമെന്ന ധാരണയെ പൊളിച്ചെഴുതുന്ന വീഡിയോയായിരുന്നു സുജിത് കൊടക്കാട് പങ്കുവെച്ചത്. ഇത് സുജിത്തിന് ബ്രോമാഷ് എന്ന പേര് ചാർത്തിക്കൊടുക്കുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുൾപ്പെടെ ഈ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. സുജിത് കൊടക്കാടിന്റെ മറ്റ് നിരവധി വീഡിയോകളും എഴുത്തുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ലൈംഗിക പീഡന ആരോപണവുമായി ഒരു യുവതി രംഗത്തെത്തുകയും ഇത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വഴിതെളിയിക്കുകയും ചെയ്തതോടെയാണ് സുജിത്തിനെതിരെ പാർട്ടി നടപടിയുണ്ടായത്. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കുന്നതോടൊപ്പം സി പി എം ഏരിയ കമ്മിറ്റിയിൽ നിന്നുകൂടി സുജിത്തിനെ പുറത്താക്കി. സുജിത്തിന് നിലവിൽ പാർട്ടി പ്രാഥമികാംഗത്വം മാത്രമാണുള്ളത്. സുജിത്തിനെതിരെ മറ്റു ചില സ്ത്രീകളും സമാനമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നതായും പരാതികളുടെ എണ്ണം ഇനിയും കൂടുമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഇക്കാര്യത്തിൽ ഇതുവരെ പോലീസിൽ ഔദ്യോഗിക പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. News bureau, Kasaragod.